നമസ്കാരം, Upasana യിലേക്ക് സ്വാഗതം. നമ്മൾ പുറത്തു പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ രാത്രിയാണെങ്കിൽ അകത്ത് കയറിയിട്ട് ലൈറ്റ് ഇടാതിരിക്കുക. അപ്പം എന്താ ഉണ്ടാവുക? കുറച്ച് നേരം ഭയങ്കര ഇരുട്ടായിട്ട് തോന്നും അല്ലേ? അത് കഴിഞ്ഞ് ലൈറ്റ് ഇടാതെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അകത്തുള്ളതെല്ലാം പതുക്കെ കണ്ടു തുടങ്ങും. പിന്നെ ഓരോ സാധനങ്ങളും നമുക്ക് ലൈറ്റ് ഇല്ലെങ്കിലും കാണാൻ സാധിക്കും. ഇതൊരവസ്ഥയാണ് മനസ്സിൻ്റെ. മനുഷ്യ ശരീരത്തിലെ ഷഡാധാര ചക്രത്തിലെ മൂന്നാമത്തെ ചക്രമായ മണിപൂരകം എന്ന് പറയുന്ന അവസ്ഥ ഇതാണ്. മണി എന്ന് പറയുന്നത് മനസ്സ്, പൂരകം എന്ന് പറയുന്നത് നിറയ്ക്കുന്നത്. മനസ്സിനെ നിറയ്ക്കുന്നത് എന്താണോ അതാണ് മണിപൂരകം. ആത്മാവ് അകത്ത് കുറച്ചു നേരം സ്വസ്ഥമായിരുന്നാൽ നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിക്കുന്ന പലതും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ആത്മപ്രകാശം. നന്ദി, നമസ്കാരം.